ഹലോ ഫ്രണ്ട്സ്, Panamthottam REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിലെ pala thodupuzha highway, pala thodupuzha highway Kollappally കഴിഞ്ഞിട്ട് ഐങ്കൊമ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഐങ്കൊമ്പിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, രാമപുരം ബസ് റോഡിൽ നിന്ന് 500 മീറ്ററോളം മാറി 75 സെൻറ്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. നല്ല വാസ്തു ഉത്തമമായ സ്ഥലമാണ്. കുറച്ച് പഴക്കമുള്ള വാർക്ക വീടാണ്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നേരെ കിഴക്ക് ദർശനമുള്ള വടക്കോട്ട് വഴിയിറങ്ങുന്ന മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഈ ഒരു ഭാഗമൊക്കെ വേണമെങ്കിൽ മുറിച്ചും കൊടുക്കാവുന്നതാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. 75 സെൻറ്റ് സ്ഥലവും വീടും നല്ല ഏരിയയാണ്. ടാറിംഗ് റോഡ് സൈഡാണ്. രാമപുരം ബസ് റോഡിൽ നിന്ന് 500 മീറ്ററാണ് ദൂരം വരുന്നത്. ഇവിടം വരെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. ഒരു 10-50 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാനുണ്ട്. അത്യാവശ്യം ചെലവിനുള്ള റബ്ബർ കിട്ടും. പിന്നെ കുറേ തടികളൊക്കെയാണുള്ളത്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി വീടാണ്. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി എടുക്കണം എന്നേ ഉള്ളൂ. വറ്റാത്ത കിണർ വെള്ളവും പൈപ്പ് കണക്ഷനും ഒക്കെ ഉണ്ട്. ഈ 73 സെൻറ്റ് സ്ഥലത്തിനും 3 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഇതാണ് പഞ്ചായത്ത് റോഡ് പോകുന്നത്. ഇവിടെ 2 ലെയറായിട്ട് സ്ഥലം സ്ഥിതി ചെയ്യുന്നു. കുറച്ച് റബ്ബർ മരങ്ങളും തടികളുമൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വടക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന മനോഹരമായ വാസ്തു ഉത്തമമായ വാർക്ക വീടാണ്. പെയിൻറ്റിൻ്റെ കുറവുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലെ വ്യൂ. പൈപ്പ് കണക്ഷൻ ഇതിൻ്റെ വരുന്നുണ്ട്. കണക്ഷൻ എടുത്തിട്ടില്ല വെള്ളത്തിൻ്റെ. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്താൽ നല്ലൊരു വീടാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ വലിയ ആഞ്ഞിലൊക്കെ ഇതിനകത്തുള്ളതാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. താഴേക്ക് ഇറങ്ങിയാൽ നല്ല സ്ഥലമാണ്. ഈ കാണുന്ന 2 ലെയറായിട്ട് നല്ലൊരു കൃഷിഭൂമിയാണ്.
ഈ എൻഡ് വരെയാണ് അതിർത്തി വരുന്നത്. ഇത് രാമപുരം ബസ് റോഡിലേക്കുള്ള നടപ്പുവഴിയാണ്. ഇതിലെ പോയാൽ 300 മീറ്ററിൽ മെയിൻ റോഡിലെത്താവുന്നതാണ്. ടാറിങ് റോഡ് കുറച്ച് വളഞ്ഞാണ് വരുന്നത്. kottayam ജില്ലയിൽ pala thodupuzha ഹൈവേ പ്രവിത്താനം കൊല്ലപ്പള്ളി കഴിഞ്ഞിട്ട് അയിങ്കൊമ്പ്, ആ അയിങ്കൊമ്പിൽ നിന്ന് 2 കിലോമീറ്ററോളം മാറി രാമപുരം ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി 75 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം വാർക്ക വീടും. എന്ത് കൃഷി ചെയ്താലും ഉണ്ടാകുന്ന നല്ല മണ്ണുള്ള അടിപൊളി ഒരു പുരയിടമാണ്. അത്യാവശ്യം ചെലവിനുള്ള റബ്ബർ. മക്കളുടെ കൂടെ പോകാനായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. വാസ്തുത്തമമായ ഈ 75 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.